നമസ്കാരം. മഹാരാഷ്ട്രയിൽ ഒരു വമ്പൻ നീക്കം നടക്കുകയാണ്. വർഷങ്ങൾ നീണ്ട പിണക്കം അവസാനിപ്പിച്ചുകൊണ്ട് താക്കറെ സഹോദരന്മാർ കൈകൊടുക്കുന്നു എന്ന നിർണായകമായ വാർത്ത മഹാരാഷ്ട്രയിൽ നിന്ന് പുറത്തു വരികയാണ്. മുംബൈ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് ഇപ്പോൾ ശിവസേന ഉദ്ധവ് വിഭാഗം നേതാവ് ഉദ്ധവ് താക്കറെയും മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന നേതാവ് രാജ് താക്കറെയും കൈകൊടുക്കുന്നത്. ഔദ്യോഗിക പ്രഖ്യാപനം വളരെ വേഗം തന്നെ ഉണ്ടാകുമെന്ന വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. ജനുവരി പതിനഞ്ചിനാണ് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കോൺഗ്രസുമായി സഖ്യമില്ലാതെയാണ് താക്കറെമാർ ഇക്കുറി മത്സരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. കോൺഗ്രസുമായി ഒരു ചർച്ചയുമില്ല എന്നും എന്നാൽ ശത്രുത ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുമെന്നും ഉദ്ധവ് ശിവസേന നേതാവ് സഞ്ജയ് റാവത്ത് പറഞ്ഞിട്ടുണ്ട്. ആവശ്യമെങ്കിൽ മാത്രം തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിന് പിന്തുണ സ്വീകരിക്കുമെന്നും സഞ്ജയ് റാവത്ത് പറഞ്ഞിരിക്കുകയാണ്. ഒറ്റയ്ക്ക് മത്സരിക്കുന്നതിൽ ആത്മവിശ്വാസത്തിലാണ് അതേസമയം കോൺഗ്രസ്. രാജ് താക്കറെയുടെ കാര്യത്തിൽ തങ്ങളുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും ആവശ്യമെങ്കിൽ ഉദ്ധവ് സേനയുമായുള്ള സഖ്യം അവസാനിപ്പിക്കാൻ പോലും തയ്യാറാണ് എന്ന കടുത്ത നിലപാടിലേക്ക് കോൺഗ്രസ് എത്തുകയാണ്. ഭാഷയുടെയും മതത്തിന്റെയും പേരിൽ വിവാദങ്ങൾ സൃഷ്ടിക്കുന്നവരിൽ നിന്ന് തങ്ങൾ എപ്പോഴും അകന്നു നിന്നിട്ടുണ്ട് എന്നും ആ അകലം തുടർന്നും തങ്ങൾ നിലനിർത്തുമെന്നും കോൺഗ്രസ് നേതാവ് സച്ചിൻ സാവത്ത് പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും മഹാരാഷ്ട്രയിൽ നിർണായകമായ ചില രാഷ്ട്രീയ സമവാക്യങ്ങൾ രൂപപ്പെടുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. N C P Sharad Pawar വിഭാഗവുമായി ചിലപ്പോൾ സഖ്യമുണ്ടാക്കിയേക്കുമെന്നും എന്നാൽ വ്യക്തത വരാൻ കുറച്ച് ദിവസങ്ങൾ എടുക്കുമെന്നുമാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും പറയുന്നത്. പ്രകാശ് അംബേദ്കറുടെ വഞ്ചിത ബഹുജൻ അഘാഡിയും കോൺഗ്രസുമായി സഖ്യ ചർച്ചകൾ നടത്തി വരുന്നുണ്ട്. ഇങ്ങനെ എല്ലാം ഇരിക്കെ മാന്യമായ സീറ്റ് വിഹിതം ലഭിക്കുകയാണെങ്കിൽ താക്കറെ സഹോദരന്മാരുമായി കൈകൊടുക്കാനും N C P Sharad Pawar വിഭാഗത്തിന് പദ്ധതിയുണ്ട് എന്ന റിപ്പോർട്ടുകൾ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. അൻപത് മുതൽ അൻപത്തി അഞ്ച് സീറ്റുകൾ വരെ Sharad Pawar N C P ആവശ്യപ്പെട്ടു എന്ന വിവരവും പത്ത് മുതൽ പതിനഞ്ച് സീറ്റുകൾ വരെ നൽകാമെന്ന് താക്കറെ സഹോദരന്മാർ സമ്മതിച്ചതായുമാണ് റിപ്പോർട്ടുകൾ. നിയമസഭാ തെരഞ്ഞെടുപ്പിലേതുപോലെ ഒറ്റക്കെട്ടായി മുംബൈ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിനെ നേരിടാനാണ് മഹാവികാസ് അഘാഡി സഖ്യം ആദ്യം തീരുമാനിച്ചിരുന്നത്. എന്നാൽ രാജ് താക്കറെയുമായുള്ള സഖ്യം കൂടി മുൻപിൽ കണ്ട കോൺഗ്രസ് ഇതിൽ നിന്ന് പിന്തിരിയുകയായിരുന്നു. ബി ജെ പിക്കെതിരെ ഒറ്റക്കെട്ടായി നിൽക്കാമെന്ന് ഉദ്ധവ് വിഭാഗം ആവശ്യപ്പെട്ടുവെങ്കിലും കോൺഗ്രസ് ഇത് നിരസിക്കുകയായിരുന്നു. മഹാരാഷ്ട്രയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിയാണ് താക്കറെ സഹോദരന്മാരെ ഒന്നിപ്പിക്കാൻ ഇപ്പോൾ പ്രേരിപ്പിച്ചിരിക്കുന്നത്. മഹാവികാസ് അഘാഡി സഖ്യത്തിന് വലിയ തിരിച്ചടിയാണ് അന്ന് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്. പിന്നാലെ അർദ്ധ സഹോദരന്മാർ തമ്മിൽ പലതവണ ചർച്ചകൾ നടന്നിരുന്നു. മുംബൈ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് ഇരുവരെയും സംബന്ധിച്ച് വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ്. പൗരപ്രമുഖർ അടക്കമുള്ളവർ താമസിക്കുന്ന മുംബൈ നഗരമേഖലയിൽ ഇരുവർക്കുമുള്ള സ്വാധീനം എത്രയാണ് എന്ന് നിർണ്ണയിക്കുന്നതായിരിക്കും ഈ പോരാട്ടം എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മറാത്തികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നതായിരിക്കും തങ്ങളുടെ നിലപാട് എന്ന് ഇരുവരും ഇപ്പോൾ അറിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും രണ്ട് സഹോദരന്മാരും ഒന്നിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുകയാണ്. ഇവിടെ കോൺഗ്രസ് മാറി നിൽക്കുകയാണ്. കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പിൽ എന്ത് നേട്ടമുണ്ടാക്കാൻ കഴിയും? ശരത് പവാർ പക്ഷത്തെ ഒപ്പം കൂട്ടാൻ കോൺഗ്രസിന് കഴിയുമോ? അതോ ഈ സഹോദരന്മാരുടെ കൂട്ടുകെട്ട് ഇവിടെ വിജയം കൈവരിക്കുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയരുകയാണ് ഇപ്പോൾ.